ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സദ്യയിൽ വെക്കുന്ന കുറുക്കുകാളനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ ചേനയാണ് എടുത്തിരിക്കുന്നത്. ചേന അല്ലെങ്കിൽ നേന്ത്രക്കായ ഇതിലേതെങ്കിലും എടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് തൊലി കളഞ്ഞ് ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ സ്ക്വയർ ടൈപ്പിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, 2 കതിര് കറിവേപ്പില, 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഒരു വിസിലിനുള്ളിൽ ചേന വെന്ത് കിട്ടും. ഈ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു കുറച്ച് കുരുമുളകും കൂടിയും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിലോട്ട് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, പകരം 2 കയ്യിൽ തൈരാണ് ചേർക്കുന്നത്. തൈരും കൂടി ചേർത്തിട്ട് നല്ല വെണ്ണ പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് നമ്മുടെ ചേനയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി എന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ല കുറുകി വരണം, അതുവരെ നമ്മളിതിനെ ചൂടാക്കിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പുളി കുറച്ച് കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് തൈരും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് കുറുകി വരുന്ന സമയത്ത് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഉലുവയും കായവും ചൂടാക്കി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ കുറുകി കുറുകി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, കുറുക്ക് കാളനല്ലേ. അപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിരിക്കും തോറും കുറുകി കുറുകി വരിക ചെയ്യണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ നല്ല കട്ടയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട താളിപ്പ് ശരിയാക്കാം. താളിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവയാണല്ലോ കേട്ടോ എടുത്തേക്കണേ. ഇനി ഇതിലോട്ട് 2ഓ 3ഓ വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിലോട്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇഷ്ടം പോലെ വേണമെങ്കിൽ ഇട്ടോളൂ, അതൊരു പ്രശ്നമല്ല. ഇനി നമുക്ക് ഇത് നമ്മുടെ കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സദ്യയിൽ നമ്മൾ കഴിക്കുന്ന കാളൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ, thank you.